ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
mannarkkad കുമരമ്പുത്തൂരിൽ കാട്ടുപന്നിക്ക് വെച്ച വെടികൊണ്ടത് ട്രാൻസ്ഫോർമറിന്. വെടിയേറ്റ ട്രാൻസ്ഫോർമർ പണിമുടക്കിയതോടെ പ്രദേശത്തെ വൈദ്യുതിയും നിലച്ചു. മോദിക്കലിലെ 200-ഓളം കുടുംബങ്ങൾക്കാണ് ഇന്നലെ രാത്രി 11 മണിയോടെ വൈദ്യുതി മുടങ്ങിയത്. നഷ്ടപരിഹാരമായി KSEB 2.5 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചങ്ങലീരി മോദിക്കൽ ഭാഗത്ത് കാട്ടുപന്നി വേട്ട നടക്കുന്നതിനിടെയാണ് സംഭവം. മോദിക്കൽ റോഡിലെ ഇടിഞ്ഞാടി റോഡ് ജംഗ്ഷനിലെ ട്രാൻസ്ഫോമറിനാണ് വെടിയേറ്റത്. വെടിയേറ്റ് തുളഞ്ഞ ദ്വാരത്തിലൂടെ ട്രാൻസ്ഫോമറിനുള്ളിലെ ഓയിൽ ചോർന്ന് പുറത്തേക്ക് ഒഴുകി. തിങ്കളാഴ്ച രാവിലെയാണ് വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചത്. വൈദ്യുതി ബോർഡിന് സംഭവിച്ച നഷ്ടം പഞ്ചായത്ത് നൽകണമെന്നാണ് KSEB ഉന്നത ഉദ്യോഗസ്ഥരുടെ നിലപാട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.